തിരശീലയിൽ പിടഞ്ഞുണരുന്ന ഓരോ പ്രദർശനങ്ങൾക്കും ഇവരുടെ കണ്ണും കാതും കൂട്ടിനുണ്ട്. ഇരുട്ടകത്തെ തുള്ളി വെളിച്ചത്തിൽ ഹിച്ച്കോക്കും ഗൊദാർദും കുറസോവയുമെല്ലാം കഥ പറയുമ്പോൾ പ്രൊജക്ടർ റൂമിലെ സാങ്കേതിക പ്രവർത്തകരുടെ നിതാന്ത പരിശ്രമം ആരും കാണുന്നുണ്ടാകില്ല. എന്നാൽ ഇതിലൊന്നും ഇവർക്ക് പരാതിയില്ല. സിനിമകളെ ഇവർ ഒരുപാട് സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ സംതൃപ്തിയോടെ ജോലി ചെയ്യുന്ന ഇവരുടെ കയ്യിൽ എല്ലാം ഭദ്രം. സിനിമകളൊന്നും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും നല്ല സിനിമയുടെ പ്രേക്ഷകർക്കായി ഇവയെല്ലാം ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണിവർ.
ഒരു സിനിമയും നമ്മൾ കാണാറില്ല, നമ്മൾ കാണിക്കാറാണ് പതിവ്. നമ്മൾ ആസ്വദിച്ച് കണ്ടു കഴിഞ്ഞാൽ പബ്ലിക്കിന് അത് ആസ്വദിക്കാൻ പറ്റില്ല.
തിയേറ്ററുകളിലെല്ലാം ഡിജിറ്റൽ സാങ്കേതികവിദ്യ കടന്നുകൂടിയതോടെ കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാണിപ്പോൾ. എന്നാലും 24 ഫ്രെയിമുകളിൽ പതിഞ്ഞു കിടക്കുന്ന സിനിമ തൊട്ടു തലോടുമ്പോഴുള്ള സുഖം മറ്റൊന്നിനും ഉണ്ടാകില്ലെന്നും ഇവർ പറയുന്നു. റീലുകൾ ചുറ്റി തുടങ്ങി. പോൾ ഗോക്സും ഹിച്ച്കോക്കുമെല്ലാം തകർത്ത് കളിക്കുന്നു. എന്നാൽ അവയൊന്നും കാണാതെ അവയെ കളിപ്പിക്കുകയാണ് ഇവർ. ക്യാമറാമാൻ മുരളീധരനൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, ഇന്ത്യ വിഷൻ, തിരുവനന്തപുരം.